കഴിഞ്ഞ 4-5 വർഷമായിട്ട് നമ്മുടെ സ്വന്തം കശ്മീരിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായിട്ട് പോവുകയായിരുന്നു. പക്ഷേ ഇന്നലെ കുറച്ച് ആളുകൾ ചേർന്ന് കശ്മീരിൽ വിനോദയാത്രയ്ക്ക് പോയ കുറച്ച് ടൂറിസ്റ്റുകളെ കൊലപ്പെടുത്തുകയുണ്ടായി. ആ ഒരു ദുഃഖകരമായ സങ്കടകരമായ വാർത്ത കേട്ടാണ് ഇന്നലെ നമ്മളെല്ലാവരും ഉറങ്ങാൻ കിടന്നത്. വളരെ വേദനിപ്പിക്കുന്നൊരു കാഴ്ചയാണ് ശരിക്കും. ആ തീവ്രവാദികൾ കാണിച്ച ഭീരുത്വപരമായ നടപടി എന്നേ ഞാനതിനെ പറയുള്ളൂ. കാരണം സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യുക എന്ന് പറയുന്നത് ആരാണെങ്കിലും ചെയ്യുന്നത് വളരെ ഭീരുത്വപരമായിട്ടുള്ളൊരു കാര്യമാണ്. അതും പേര് ചോദിച്ചു, മതം ചോദിച്ചു വെടിവെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ആരാണ് ചെയ്തത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള ഇതൊന്നും വന്നിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും എനിക്ക് ഉറപ്പുണ്ട് നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നമ്മുടെ പട്ടാളക്കാർ അതിന് തിരിച്ച് പണി കൊടുക്കും എന്നുള്ളത്. പക്ഷെ അതൊന്നും പറയാനല്ല ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ നാട്, പ്രത്യേകിച്ച് kashmir എന്ന് പറയുന്ന സുന്ദരമായിട്ടുള്ള സ്വർഗം, അതായത് സ്വർഗ സമാനമായിട്ടുള്ള ആ ഒരു സ്ഥലം, ആ ഒരു സ്ഥലത്തെ ടൂറിസം വളരെയധികം മെച്ചപ്പെട്ട് വരുന്ന ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ 4-5 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നമ്മൾ എത്ര തവണ യാത്ര ചെയ്തിട്ടുണ്ട്. ഞാൻ കുടുംബമായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്, ഫാമിലിയായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടുണ്ട്, പല രീതിയിൽ കശ്മീരിലേക്ക് പോയിട്ടുണ്ട്. ഈ pahalgam വളരെ മനോഹരമായിട്ടുള്ള സ്വിറ്റ്സർലാൻഡ് പോലെയുള്ള മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടുത്തെ ആളുകളും വളരെ നല്ല മനുഷ്യരായിരുന്നു. എനിക്ക് അവിടെ നിന്നും വളരെ നല്ല അനുഭവങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ kashmir യാത്രയിൽ കണ്ട കാര്യങ്ങൾ, അവരിപ്പോഴും പല ആളുകളും, അവിടുത്തെ പല ആളുകളും യു ഇന്ത്യൻസ് അല്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യക്കാർ എന്ന് അഭിസംബോധന ചെയ്യുന്നത് എനിക്ക് പലപ്പോഴും വിഷമമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും പക്ഷേ അതൊരു വസ്തുതാപരമായ കാര്യം തന്നെയാണ്. അവർ പല ആൾക്കാരും പറയാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഞങ്ങൾ മീറ്റ് ചെയ്ത ആൾക്കാരൊക്കെ പറഞ്ഞപ്പം എൻ്റെ ബ്രദർ അല്ലെങ്കിൽ എൻ്റെ ബ്രദർ കല്യാണം കഴിച്ചത് ഇന്ത്യയിൽ നിന്നാണ് എന്നൊക്കെ പറയുമ്പോൾ എടാ kashmir ഇന്ത്യയിലല്ലേ എന്നൊക്കെ നമുക്ക് തിരിച്ച് ചോദിക്കണമെന്നൊക്കെ തോന്നാറുണ്ട്, അല്ല ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും കശ്മീരിലുണ്ട് എന്നുള്ളതൊരു കാര്യമാണ്. എന്തായാലും കഴിഞ്ഞ 5 വർഷമായിട്ട് സമാധാനപരമായിട്ട് ടൂറിസമൊക്കെ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കശ്മീരികളുടെ ചോറിലേക്ക് മണ്ണ് വാരിയിട്ട ഒരു പരിപാടിയാണ് സത്യം പറഞ്ഞാൽ ഇപ്പം നടന്നിരിക്കുന്നത്. ഇനി എന്തായാലും കാര്യമായിട്ട് തന്നെ ആളുകൾ kashmir യാത്ര കുറച്ച് നാളത്തേക്ക് ക്യാൻസൽ ചെയ്യുകയും പോസ്റ്റ്പോൺ ചെയ്യുകയും മറ്റൊക്കെ ചെയ്യും. വിദേശികളൊക്കെ വരാൻ മടിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ശ്രീലങ്കയിൽ കൊളംബോയിലും പരിസര പ്രദേശങ്ങളിലും ബാക്കിയുള്ള നഗരങ്ങളിലുമെല്ലാം ഒരു തീവ്രവാദ ആക്രമണം നടന്നിരുന്നു. അവിടെ ഈസ്റ്റർ സമയത്ത് പള്ളികളും മറ്റും കേന്ദ്രീകരിച്ചാണ് ആ ഒരു ആക്രമണം നടന്നത്. ഏകദേശം 250ഓളം ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിരുന്നു. ആ ഒരു ആക്രമണം നടന്നതിന് ശേഷം ശ്രീലങ്കയുടെ ടൂറിസം അടുത്ത ഒരു 3-4 വർഷത്തേക്ക് വളരെയധികം കുറഞ്ഞ രീതിയിലേക്ക് മാറിയിരുന്നു. അതായത് ടൂറിസ്റ്റുകൾ വിദേശികളൊന്നും വരാത്ത രീതിയിൽ തന്നെ ഇടിഞ്ഞു പോയിരുന്നു ശ്രീലങ്കയിലെ ടൂറിസം. പിന്നീട് വളരെ കഷ്ടപ്പെട്ടാണ് അവർ ആ ഒരു പേരൊക്കെ മാറ്റിയെടുത്തിട്ട് ടൂറിസം ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് വന്നത്. ആ ഒരവസ്ഥ കശ്മീരിന് മാത്രമല്ല ഇന്ത്യ മൊത്തത്തിൽ സംഭവിക്കുമോ എന്ന് നമ്മൾ കണ്ടിരിക്കേണ്ടിയിരിക്കുന്നു. കാരണം കശ്മീരിലെ ടൂറിസം അത് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ലോക്കൽസ് ആയിട്ടുള്ള ആളുകളുടെ ഉപജീവന മാർഗമായിരുന്നു. ആ ഒരു മാർഗത്തിലേക്കാണ് ഈ സോ കോൾഡ് തീവ്രവാദികൾ കല്ലിട്ട് തെറിഞ്ഞത്. ഒരു ടൂറിസ്റ്റുകളെ ആക്രമിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പല സ്ഥലത്തും ഇപ്പം നിലവിലിപ്പോൾ ഇസ്രായേലിലെ ആളുകൾ വിനോദസഞ്ചാരത്തിന് പോകുന്നു, ഉക്രൈനിലേക്ക് ആളുകൾ വിനോദസഞ്ചാരത്തിന് പോകുന്നു. ഇവിടേക്കൊക്കെ പോകുമ്പോഴും അവിടെ പോകുന്ന ഒരു വിദേശിയെയോ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റിനെയോ ആരും ആക്രമിക്കുന്നില്ല.
അവിടെ യുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ അത് ലോക്കൽ സ്ഥലങ്ങളിലാണ്. അതും ഇപ്പൊ റഷ്യ ഉക്രൈനൊക്കെ യുദ്ധം നടക്കുന്നത് ഇവിടെ ഇന്ന് ഞങ്ങൾ ബോംബിടും എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ബോംബിടുന്നത്. അപ്പോൾ അവിടുത്തെ ആളുകൾ മാറിക്കോണം. അപ്പോൾ ഇത് കാണിച്ചിരിക്കുന്നത് സത്യം പറഞ്ഞാൽ മഹാദണ്ഡിത്തരമാണ്, പോക്കൃത്തരമാണ്. ഇതിനുള്ള മറുപടി നമ്മുടെ സർക്കാർ കൊടുത്തിരിക്കും, അല്ലെങ്കിൽ കൊടുക്കണം എന്ന് തന്നെയാണ് ഏതൊരു പൗരന്റെയും മനസ്സിൽ നിന്ന് തോന്നുന്ന വികാരം ഉൾക്കൊണ്ട് എനിക്കും പറയാൻ സാധിക്കുന്ന ഒരു കാര്യം. എന്തായാലും kashmir യാത്രകൾ, ലൈക്ക് എൻ്റെ അമ്മയും അപ്പനൊക്കെ എപ്പോഴും പറയുമായിരുന്നു ഞങ്ങൾക്ക് kashmir കാണണം, പോണം പോണം എന്ന് എപ്പോഴും പറയുന്ന എല്ലാവരുടെയും ഒരു ഡ്രീമായിട്ടുള്ള ആ kashmir യാത്രകൾക്ക് ഇനി എന്ത് സംഭവിക്കും എന്ന് നമ്മളെല്ലാവരും കാത്തിരുന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ അതെങ്ങനെയാണ് കാര്യങ്ങൾ, അവരിതൊക്കെ എങ്ങനെ ഉൾക്കൊള്ളുന്നു എനിക്കറിയില്ല. ഈ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുന്നു. ഒപ്പം പരിക്കേറ്റവർക്ക് എത്രയും പെട്ടെന്ന് സുഖമുണ്ടാവട്ടെ, സുഖമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much. Jai Hind.